ഈ സർക്കാർ ഉയർന്ന മുൻഗണന നൽകി വരുന്ന മേഖലകളൊന്നാണ് കായികവും യുവജനകാര്യവും. കായിക യുവജനകാര്യ വകുപ്പിൻ്റെ പദ്ധതി വിഹിതത്തിൽ സാർ അൻപത്തി ഒന്ന് പോയിൻറ്റ് ഒമ്പത് പൂജ്യം ശതമാനം വർധനവ് വരുത്തിക്കൊണ്ട് ഇരുന്നൂറ്റി ഇരുപത് പോയിൻറ്റ് എട്ട് ആറ് കോടി രൂപ വകയിരുത്തുന്നു. കായിക അടിസ്ഥാന സൗകര്യ വികസനം, പുതിയ കായിക സൗകര്യങ്ങൾ നിർമ്മിക്കുന്നതിനും നിലവിലുള്ള മികച്ച രീതിയിൽ നിലനിർത്തുന്നതിനായി മുപ്പത് പോയിൻറ്റ് അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. ഒരു പഞ്ചായത്ത് ഒരു കളിസ്ഥലം എന്ന പദ്ധതി തുടർച്ചയായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഇരുപത്തെട്ട് വിഹിതം വർദ്ധിപ്പിച്ച് ഇരുപത്തെട്ട് കോടി രൂപ വ- വകയിരുത്തുന്നു. സാർ, ഇന്ത്യ ആതിഥേയത്വം വഹിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന രണ്ടായിരത്തി മുപ്പത്തി ആറിലെ ഒളിമ്പിക്സ് ഗെയിംസിൽ പങ്കെടുക്കാൻ അത്ലറ്റുകളെ സജ്ജമാക്കുക എന്ന ദീർഘകാല ദർശനത്തോടെ കോളേജ് തലത്തിൽ യുവ കായിക പ്രതിഭകളെ കണ്ടെത്തി പരിപോഷിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത പുതിയ സംരംഭമാണ് കോളേജ് സ്പോർട്സ് ലീഗ്. മത്സര കായിക ഇനങ്ങളിൽ സജീവമായി പങ്കെടുക്കുന്നതിലൂടെ വിദ്യാർത്ഥികൾക്ക് അർത്ഥവത്തായ ജീവിതാനുഭവങ്ങൾ നൽകുക എന്നാണ് ഈ പരിപാടിയുടെ ലക്ഷ്യം. ഇതിനായി രണ്ട് കോടി രൂപ വകയിരുത്തുന്നു. ശാസ്ത്രീയ അത്ലറ്റുകൾ പിന്തുണയും അത്ല ആധുനിക വൈദ്യസഹായവും നൽകുന്നതിനായി ലക്ഷ്യമിട്ട് നടപ്പാക്കുന്ന സ്പോർട്സ് സയൻസ് ആൻഡ് ടെക്നോളജി പ്രയോജനപ്പെടുത്തുന്ന പദ്ധതിക്ക് ആറ് പോയിൻറ്റ് ഒമ്പത് കോടി രൂപ വകയിരുത്തുന്നു. ഭിന്നശേഷിക്കാർക്കുള്ള കായിക പരിപാടികൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് സാർ പാ പാരാലിമ്പിക്സ് പാരാ ഒളിമ്പിക്സ് സംഘടിപ്പിക്കുന്നതിനായി പുതിയ പദ്ധതി ആരംഭിക്കും. ഇതിനായിട്ട് ഒരു കോടി രൂപ വകയിരുത്തുന്നു. സാർ, തിരുവനന്തപുരത്തെ ജി വി ജയരാജ സ്പോർട്സ് സ്കൂളിന് പതിനേഴ് കോടി രൂപയും കണ്ണൂർ സ്പോ- ഏഹ് സ്കൂളിനും കണ്ണൂർ ഡിവിഷൻ സ്പോർട്സ് ഡിവിഷനും പതിനേഴ് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. കുന്നംകുളത്തെ ഏഹ്, സ്പോർട്സ് സ്കൂൾ സ്പോർട്സ് സ്കൂളിൻ്റെ സൗകര്യത്തിനായിട്ട് ഏഴ് പോയിൻറ്റ് അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. ജില്ലാ, കോളേജ്, സ്കൂൾ തലങ്ങളിലുള്ള കായിക അക്കാദമികളുടെ സ്ഥാപനത്തിനും ചെലവുകൾക്കായിട്ട് പതിനേഴ് കോടി രൂപ വകയിരുത്തുന്നു. തദ്ദേശ സ്ഥാപനങ്ങളെ സഹകരിച്ച് താഴെത്തട്ടിൽ കായിക സംസ്കാരം പ്രോത്സാഹിപ്പിക്കുന്നതിന് പന്ത്രണ്ട് കോടി രൂപ വകയിരുത്തുന്നു. സാർ, തലശ്ശേരിയിലെ ബ്രണ്ണൻ കോളേജിലെ കായിക സൗകര്യങ്ങൾ ഒരു റെസിഡൻഷ്യൽ സ്പോർട്സ് അക്കാദമിയായി ഉയർത്താൻ ഉദ്ദേശിക്കുന്നു. പ്രാരംഭ പ്രവർത്തനങ്ങൾക്കായിട്ട് രണ്ട് കോടി രൂപ വകയിരുത്തുന്നു. സാർ, കണ്ണൂരിലെ ഇന്റർനാഷണൽ സ്പോർട്സ് ഹബ്ബ് ഉന്നത നിലവാരമുള്ള സ്പോർട്സ് സൗകര്യങ്ങളും ഉയർന്ന വരുമാനമുള്ള വാണിജ്യ റിയൽ എസ്റ്റേറ്റ് പ്രവർത്തനങ്ങളും സംയോജിച്ചുകൊണ്ട് സ്വയം സുസ്ഥിര പരിസ്ഥിതിയിൽ പരിത ഏ, പ്രവർത്തിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത അടിസ്ഥാന സൗകര്യ പദ്ധതിയാണ്. ഫിഫ നിലവാരമുള്ള ഫുട്ബോൾ സ്റ്റേഡിയവും എഫ് ഐ എച്ച് നിലവാരമുള്ള ഹോക്കി അരീനയും ഒരു ഷോപ്പിംഗ് മാളും നാല് സ്റ്റാർ ഹോട്ടലും ഇതിൽ ഉൾപ്പെടും. പൊതു നാലും ഫോർ നാലല്ല ഫോർ സ്റ്റാർ ഹോട്ടലും ഇതിൽ ഉൾപ്പെടും. പൊതു സ്വകാര്യ പങ്കാളിത്ത മാതൃകാ പദ്ധതിയും പദ്ധതിക്കായിട്ട് പരിശോധിക്കുന്നതാണ്. പദ്ധതിയുടെ പ്രാരംഭ പ്രവർത്തനങ്ങളായിട്ട് പത്ത് കോടി രൂപ വകയിരുത്തുന്നു. സ്പോർട്സ് ഡെവലപ്മെന്റ് ഫണ്ട് രൂപീകരിക്കുന്നതിന് വേണ്ടി കേരള സ്പോർട്സ് കമ്മീഷൻ ശുപാർശ സമർപ്പിച്ചിട്ടുണ്ട്. സ്വകാര്യ മേഖലയിൽ നിന്നും മറ്റ് വിവിധ മാർഗ്ഗങ്ങളിൽ നിന്നും പ്രസ്തുത ഫണ്ടിലേക്ക് സംഭാവനകൾ സ്വരൂപിക്കാൻ ലക്ഷ്യമിടുന്നു. പി പി മോഡലിൽ സ്പോർട്സ് ഡെവലപ്മെന്റ് ഫണ്ട് ഉപയോഗിച്ച് പ്രൊജക്ട് മോഡലിൽ വിവിധ കായിക വികസന പ്രവർത്തനങ്ങൾ നടത്താനായിട്ട് ഏഹ്, സ്പോർട്സ് ഡെവലപ്മെന്റ് ഫണ്ടിനായി പതിനഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. പ്രൈമറി സ്കൂൾ മുതൽ Healthy Kids Play Healthy Kids Play for Health എന്ന പുതിയ പദ്ധതി ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നു. അതിനായിട്ട് ഏഴ് പോയിൻറ്റ് അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. കേരള സംസ്ഥാന സ്പോർട്സ് കൗൺസിലിന് നാൽപ്പത്തഞ്ച് പോയിൻറ്റ് ആറ് കോടി രൂപ വകയിരുത്തുന്നു. സർ, പൊതുവിദ്യാഭ്യാസ കായിക സംസ്കാരം ഉം, വികസിപ്പിക്കാനായി പൊതുവിദ്യാഭ്യാസ ഡയറക്ടറേറ്റിന് പന്ത്രണ്ട് കോടി വകയിരുത്തുന്നു. ഇത് മുൻവർഷത്തേക്കാൾ ഏഴ് പോയിൻറ്റ് നാല് കോടി രൂപ അധികമാണ്. സർ, കേരളോത്സവം സംഘടിപ്പിക്കുന്നതിനായിട്ട് യുവജനക്ഷേമ ബോർഡിന് ആറ് പോയിൻറ്റ് അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. Sir, Devikulam national adventure academy നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായിട്ട് എട്ട് കോടി രൂപ വകയിരുത്തുന്നു.